നീ ഇതെന്തെടുക്കുവാ? മനുവേട്ടന് ചായ എടുക്കുവാ അമ്മേ. അതിന് അവൻ എണീറ്റോ? ഉം, എണീറ്റു. അവനതിന് രാവിലെ എണീക്കുന്ന പതിവില്ലല്ലോ. എന്താന്നറിയില്ല, മനുവേട്ടൻ എന്നെ രാവിലെ വിളിച്ച് എണീപ്പിച്ച്. നീ ചായ ഇങ്ങ, ഞാൻ കൊണ്ടേ കൊടുത്തോളാം. ഞാൻ കൊണ്ടേ കൊടുക്കുന്ന ചായ അവന് ഇഷ്ടം. അല്ലെങ്കിൽ അവന് ദേഷ്യം വരും. ഓ, ആ ദേഷ്യമൊക്കെ അങ്ങ് മാറിക്കോളും. ഞാൻ ചായ കൊടുത്താലും അമ്മ ചായ കൊടുത്താലും ചായ ചായ തന്നെയല്ലേ. പിന്നെ അച്ഛന് ഞാൻ ചായ കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നീ അച്ഛനും കൊടുത്തോ? ഉം, ഞാൻ രാവിലെ എണീറ്റപ്പോ അച്ഛനിരുന്ന് പത്രം വായിക്കുന്നു. അതുകൊണ്ട് ഞാൻ അച്ഛന് ആദ്യമേ ചായ കൊടുത്തു. അതിന് അച്ഛന് ചായ കുടിക്കുന്ന ശീലമൊന്നും ഇല്ലല്ലോ. ഞാൻ കൊടുത്തപ്പോ അച്ഛൻ വാങ്ങിയല്ലോ. ഞാൻ ഈ ചായ കൊടുത്തിട്ട് വരാമേ. അഹങ്കാരി വന്ന് കേറിയില്ല, അതിനു മുന്നേ തുടങ്ങി. ആ മനുഷ്യൻ ഇന്ന് ചായ മേടിച്ച് കുടിക്കാൻ നിന്നേക്കുന്നു. അങ്ങേർക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ല, നീ ഇതെന്താ ചെയ്യുന്നേ? ഞാൻ മനുവേട്ടന് ഓഫീസിൽ കൊണ്ടുപോകുമ്പോ ഇടാനുള്ള ഷർട്ട് തേക്കും അമ്മേ. അവന് ഡെയിലി ഷർട്ട് ഞാനാ തേച്ച് കൊടുക്കുന്നത്. അവന് ഷർട്ടൊക്കെ നല്ല വടി പോലെ ഇരിക്കണം, ഇല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെടൂല. വെറുതെ അല്ല മനുവേട്ടൻ എപ്പോ നോക്കിയാലും വടി പോലെ നടക്കണത്. കുറച്ച് ചുളിവൊക്കെ ഉണ്ടെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലമ്മേ, ഞാൻ തേച്ച് കൊടുത്തോളാം. ഇനി അമ്മ എപ്പോഴും ബുദ്ധിമുട്ടണമെന്നില്ല. അതിന് എന്റെ മോന് ഷർട്ട് തേച്ച് കൊടുക്കുന്നതിന് എനിക്കെന്ത് ബുദ്ധിമുട്ട്? നീ ഇങ്ങ് മാറ്, ഞാൻ തേച്ചോളാം. വേണ്ടമ്മേ, ഞാൻ തേച്ചോളാം. ഇനിയിപ്പം മനുവേട്ടന്റെ കാര്യം നോക്കാൻ ഞാനുണ്ടല്ലോ. മായേ ഷർട്ട് തേ മനുവേട്ടാ കഴിഞ്ഞു. ഞാനങ്ങ് ചെല്ലട്ടെ അമ്മേ, മനുവേട്ടൻ വിളിക്കുന്നു. ഇവളൊരു നടക്ക് പോവൂല. അയ്യോ, അവൻ പോയോ? ആ പോയമ്മേ. മനുവേട്ടൻ ഓഫീസിൽ നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് ഇന്ന് നേരത്തെ പോണോന്ന് പറഞ്ഞു. ഡെയിലി എനിക്ക് ടാറ്റ തന്നിട്ടേ അവൻ പോവാറുള്ളൂ. എവിടെ പോയാലും എന്നോട് പറയും. എന്നോട് പറയാതെ ഒരു സ്ഥലത്ത് അവൻ പോവാറില്ല. ഇതിപ്പോ എന്താണാവോ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങി വെച്ചേക്കുന്നെ. അവനിങ്ങ് വരട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. അല്ല, നീ ഇതെന്തെടുക്കുവാ? ഉരുളക്കിഴങ്ങരിയോ അമ്മേ? തോരനോ മെഴുക്കുവരട്ടിയോ? മെഴുക്കുവരട്ടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതാകുമ്പോ മനുവേട്ടന് വലിയ ഇഷ്ടമാണല്ലോ. അവന് ഞാനുണ്ടാക്കുന്ന കറികളൊക്കെ ഇഷ്ടം. നീ അരിഞ്ഞു വെച്ചാ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം. അത് കുഴപ്പമില്ലമ്മേ, ഞാൻ ഉണ്ടാക്കിക്കോളാം. അതിന് നീ ഉണ്ടാക്കുന്ന അവന് ഇഷ്ടപ്പെട്ടാലല്ലേ. ഞാൻ ഉണ്ടാക്കുന്ന കറി ഇഷ്ടമാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയല്ലേ അറിയാൻ പറ്റുള്ളൂ. ഇത്ര വർഷക്കാലമായിട്ട് എന്റെ മോൻ ഹോട്ടലിൽ നിന്ന് പോലും ഫുഡ് കഴിച്ചിട്ടില്ല. എന്താ കാര്യം? ഈ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് അവന് ഏറ്റവും ഇഷ്ടം. അവൻ എപ്പോഴും പറയും എന്റെ അമ്മയാണ് ബെസ്റ്റ് കുക്കെന്ന്. അതുകൊണ്ട് നീ അരിഞ്ഞു വെച്ചാ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം. ഇത് അരിയാൻ അറിയാമെങ്കിൽ എനിക്ക് കറി വെക്കാനും അറിയാമേ. എനിക്കും കൂടെ അമ്മ ഒരു അവസരം താ. ഓ, എന്ത് പറഞ്ഞാലും തർക്കുത്തരം. നീ എന്താന്ന് വെച്ചാ കാണിക്കാം. അവൻ വരുമ്പോ കറികളൊക്കെ എടുത്ത് പുറത്തോട്ട് എറിയുമ്പോ അറിയാം നിനക്ക്.
ഓ, മൊത്തം അടുക്കള വൃത്തികേടാക്കി. ഇടി മായേ, നീ ഇങ്ങ് വന്നേ. എന്താ എന്താ അമ്മയെ വിളിച്ചത്? നീ അടുക്കള മൊത്തം അങ്ങ് വൃത്തികേടാക്കിയല്ലോ. എന്ത് പറ്റി? ദേ ചായ ഫുള്ള് ഇവിടെയൊക്കെ വീണ് കിടക്കുന്നു. അതിനീ ഒരു തുള്ളിയല്ലേ വീണത്, അതങ്ങ് തുടച്ചാ പോരെ. ഒരൊറ്റ തുള്ളി ആയാലെന്താ, ഇവിടെ മൊത്തം കറിയാവൂലേ. ഇതൊക്കെ ശ്രദ്ധിച്ചോണം, ഒരു സൂക്ഷ്മതയില്ല. ഓ ശരി അമ്മേ. ശ്ശോ. ഓ താഴെ പോയി. ആരേലും കണ്ടോ എന്തോ, വേഗം തുടച്ചേക്കാം. നീ പോയില്ലായിരുന്നോ? കുറച്ചേ പോയുള്ളൂ, ഒരു ഇത്തിരി തുള്ളി. അതങ്ങ് വെള്ളം തൊട്ട് തുടച്ചാ അങ്ങ് പൊക്കോളും. ഇത് ഇടയ്ക്കൊക്കെ വരും, സ്വാഭാവികമല്ലേ. പക്ഷെ നീ ഇത് ശ്രദ്ധിച്ചോണം കേട്ടല്ലോ.